Hello guys, welcome back to my YouTube channel. അപ്പോൾ വേടനെ വെട്ടിലാക്കിയത് മനഃപൂർവ്വമാണോ എന്നുള്ള രീതിയിലൊക്കെ ഇപ്പോൾ പല വീഡിയോസും നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്തായാലും വേടൻ തന്നെ തൻ്റെ കുറ്റം സമ്മതിച്ചു എന്നുള്ള രീതിയിലും വാർത്തകൾ എത്തിയിരുന്നു. വേടൻ ചെയ്തത് അല്ലെങ്കിൽ വേടൻ കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് അയാൾ തന്നെ സമ്മതിക്കുമ്പോൾ അതൊരു തെറ്റായ കാര്യം തന്നെയാണ്. അതിനെ നമ്മൾ ഒരിക്കലും ന്യായീകരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സിനിമാ നടന്മാരും അതുപോലെ തന്നെ വളരെയധികം പോപ്പുലറായിട്ടുള്ള പലരെയും ആരാധിക്കുന്നതും അവർ കാണിക്കുന്ന പല കാര്യങ്ങളും വീണ്ടും തൻ്റെ ജീവിതത്തിലൂടെ കാണിക്കുന്നതുമായിട്ടുള്ള കുറേ ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഒരിക്കലും വേടൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി തന്നെ സ്നേഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ തന്നെ ആരാധിക്കുന്നവർക്ക് വേണ്ടി ഒരു ഉപദേശം നൽകുന്നതായിട്ട് നമ്മളൊരു വീഡിയോ കണ്ട് നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
ഇപ്പൊ ഞാൻ തുടങ്ങുമ്പോ പറഞ്ഞ മാതിരി നീ ആരാ കണ്ടുപിടിച്ചിട്ടുള്ള പാട്ട് പാടാൻ പറയും. പക്ഷേ ഞാൻ അനുഭവം പറയാം മക്കളെ. മനസ്സിലാവണ്ടോ നിങ്ങൾക്ക്? പറഞ്ഞാൽ മനസ്സിലാവണ്ടോ മക്കളെ? സിന്തറ്റിക് ഡ്രഗ് 10 പേരെടുത്ത് ഞാൻ രണ്ടുപേർ ചത്തു. അത് ചേട്ടനാണ്. അവനോട് മക്കളെ ദയവ് ചെയ്ത് പ്ലീസ്. നമ്മുടെ അമ്മയപ്പനൊക്കെ കിടക്കുന്ന ഞാൻ അന്വേഷിച്ച് എത്ര അമ്മയപ്പനാണ് എൻ്റെ അടുത്ത് വന്ന് കാര്യം മക്കളെ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. സിന്തറ്റിക് ഡ്രഗ് 10 പേരെടുത്ത് കഴിഞ്ഞാൽ രണ്ടുപേര് ചത്തു. പ്ലീസ്. അപ്പോ എനിക്കിത് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ ചേട്ടനാണല്ലോ. അപ്പൊ ഞാൻ
തന്നെ കേൾക്കാനെത്തിയ ആരാധകരോട് അയാൾ സ്റ്റേജിൽ നിന്ന് തന്നെ മൈക്കിലൂടെ പറയുകയാണ്, എന്നെ കാണാൻ പല അച്ഛനമ്മമാർ എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ കരഞ്ഞെന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെയുള്ള MDMAയും പല ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കുന്ന മക്കളെ ഒന്ന് ഉപദേശിക്കണം, അല്ലെങ്കിൽ അവരെ പറഞ്ഞൊന്ന് മനസ്സിലാക്കിക്കൂടെ മോനെ എന്ന് എന്നോട് പലരും കരഞ്ഞു പറഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് വേടൻ ആ ഒരു സ്റ്റേജിൽ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം അയാൾ പറയുന്നത് ഇതാണ്, MDMA പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, മരിച്ചു പോകും എന്നുള്ള ഒരു സന്ദേശമാണ് അയാൾ കൊടുക്കുന്നത്. എന്ന് കരുതി നമ്മൾ അയാൾ ചെയ്ത തെറ്റൊരിക്കലും ന്യായീകരിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേങ്കിൽ ഈ ഒരു കേസ് കാണുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു കഞ്ചാവ് പിടിച്ചു എന്ന് പറഞ്ഞ അയാളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം സ്ഥിരീകരിച്ചിരിക്കുന്ന 6 ഗ്രാമോളം കഞ്ചാവാണ് കൈവശം വെച്ചിരുന്നത് എന്നുള്ള രീതിയിൽ. എന്നാൽ ആ റൂമിൽ അനവധി പേരുണ്ടായിരുന്നു എന്നുള്ളതും സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരാൾ കസ്റ്റഡിയിൽ വെച്ചിരുന്നതിന്റെ അളവ് വളരെയധികം കുറവായിരുന്നു എന്നുള്ള ഒരു ന്യൂസും നമ്മൾ കേട്ടു. എന്ത് തന്നെയായാലും കഞ്ചാവ് അത് ഉപയോഗിക്കുന്നതും അല്ലെങ്കിൽ അതിനെ ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്നതുമൊക്കെ ഒരു തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ ന്യായീകരിക്കുന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു കേസ് നടക്കുമ്പോൾ ജാമ്യത്തിന് വിടും എന്നുള്ള ആ ഒരു പ്രതീക്ഷ കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ കഴുത്തിലുള്ള ഒരു മാലയെ ആസ്പദമാക്കിയാണ് ഇപ്പോൾ അടുത്ത കേസ്. വനം വകുപ്പാണ് ഈ ഒരു കേസ് എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കഴുത്തിൽ കിടക്കുന്ന മാല പുലിപ്പല്ലുള്ളതാണ്, അല്ലെങ്കിൽ ഒറിജിനൽ പുലിപ്പല്ല് ഉപയോഗിച്ചുണ്ടാക്കിയ മാലയാണ് അദ്ദേഹത്തിന്റെ കഴുത്തിലുള്ളത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കേസ് മാറിയിട്ടുള്ളത്. എന്ന് തന്നെ ഒരു നിഗൂഢമായിട്ടുള്ള ഒരു കേസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇത് ആരൊക്കെയോ ചേർന്ന് അദ്ദേഹത്തിനെ ട്രാപ്പിലാക്കാൻ ശ്രമിക്കുന്നത് പോലെയും നമുക്ക് തോന്നുന്ന ഒരു കേസ് തന്നെയാണിത്. എന്ന് തന്നെയായാലും ഇതിലും വലിയ അല്ലെങ്കിൽ ഇതിലും വമ്പന്മാരായ പലരെയും പല കേസുകളിലും ഇതുപോലെ വനം വകുപ്പ് സംബന്ധപ്പെട്ട പല കേസുകളിലും പിടിക്കപ്പെടുകയും അല്ലെങ്കിൽ ഒരുപാട് കാലത്തോളം ആ കേസുമായി നടക്കുകയും അല്ലെങ്കിൽ അതിലൊരു തീരുമാനം എന്തൊക്കെ ഉണ്ടായി എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സിനിമാ ലോകത്ത് തന്നെ വമ്പന്മാർ തന്നെയാണ് പിടിക്കപ്പെട്ടിട്ടുള്ളത് ഇങ്ങനെ വനം വകുപ്പിന്റെ കീഴിലുള്ള പല കേസുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നിട്ട് അതൊക്കെ എവിടെ വരെ എത്തി എന്ന് നമ്മൾ ചിന്തിക്കണം. ഈ ഒരു വേടന്റെ കേസ് നമ്മൾ കാണുമ്പോൾ തന്നെ അതിൽ കമന്റുകളായിട്ട് എത്തുന്നത് പലരും പറയുന്നത് വേടനെ പ്രിവിലേജായിട്ട് എടുക്കുന്നത് അദ്ദേഹത്തിന്റെ ജാതി തന്നെയാണെന്നാണ്. ഒരിക്കലും നമ്മൾ ജാതിയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയമോ ഒന്നും ഇതിൽ കുത്തിക്കേറ്റാതിരിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. തെറ്റാര് ചെയ്താലും ആ ഒരു രീതിയിലുള്ള ശിക്ഷകൾ അവർക്ക് ലഭിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻ്റ് ആയിട്ട് അറിയിക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.